ഹലോ, അപ്പോൾ welcome back. ഒരു പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അത്തായം എന്ന് പറയുന്നത് പുട്ടും കൊഞ്ചം കറിയും അയില പൊരിച്ചതും. ഓക്കെ, ഇത് കഴിക്കട്ടെ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ബാങ്ക് കൊടുത്തു, നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ബാങ്ക് നേരത്തെ അഞ്ച് പതിനേഴ് അങ്ങനെയാണ് ഇപ്പോൾ ബാങ്കുള്ളത്. എന്താ പറയുക, അങ്ങനെ ഇന്ന് ഇരുപത്തിരണ്ടാമത്തെ നോമ്പാണ്. ഇരുപത്തിരണ്ട് നോമ്പ്, ഇനി ആകെ എട്ട് നോമ്പ് ബാക്കി. ഇത്ര പെട്ടെന്നല്ലേ, ഇനി ആകെ എത്ര നോമ്പ് കൂടെ ഉള്ളൂ, ഇത്ര പെട്ടെന്നാണ്. ആ അങ്ങനെ എന്താ, ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്ന് വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. അപ്പം ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, ഇന്നലെ ആയിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. ഇന്നലെ മിഞ്ഞാന്നും ഇട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അല്ല, മിഞ്ഞാന്നല്ല, ഇന്നലെ ഇട്ടില്ല തോന്നുന്നു. പിന്നെ വേറെന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എന്താണ്, ഞാൻ അപ്പം അങ്ങനെയൊക്കെയാണ് സുഹൃത്തുക്കളെ കാര്യങ്ങൾ ഉള്ളത്. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ടിപ്പം എന്താണ് എന്തെങ്കിലും പരിപാടി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇനിയിപ്പോൾ പെരുന്നാളാണ് വരുന്നത്. പിന്നെ ഡ്രസ്സ് എടുക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇനി ബാക്കിയുണ്ട് പെൻഡിങ്. ഇൻഷാ അല്ലാ അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാൻ വരാം. ബൈ.